എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധങ്ങളിൽ ഭൂരിപക്ഷം പേർക്കും കിടപ്പറ താല്പര്യമില്ലെന്ന് പഠനങ്ങൾ പറയുന്നു. അതെ, അവർക്ക് സെക്സിനോടുള്ള പ്രിയം എന്താണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഏത് സ്ഥലത്ത് വെച്ച് ഏത് സമയത്തും നടത്താവുന്ന അതിമനോഹര പ്രക്രിയയാണ് പലർക്കും സെക്സ്. അതിന് സമയമോ കാലമോ നോക്കേണ്ടതില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. ഇപ്പോൾ ലൈംഗിക ബന്ധങ്ങളിൽ ഭൂരിപക്ഷം പേർക്കും കിടപ്പറ താല്പര്യമില്ലെന്നാണ് പുതിയ സർവേ. സെക്സിനോടുള്ള പ്രിയം ഇങ്ങനെയാണ്, അഥവാ തൻ്റെ പങ്കാളിയുമായി ഷവറിന് കീഴിലെ സെക്സിനോടാണ് കൂടുതൽ താല്പര്യമെന്നാണ് സർവേയിൽ നിന്ന് വ്യക്തമാകുന്നത്. ലൈംഗിക ബന്ധങ്ങളിൽ ബ്രിട്ടീഷുകാരിൽ ഭൂരിപക്ഷത്തിനും കിടപ്പറ താല്പര്യമില്ലെന്നും സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ആയിരം പേരിൽ നടത്തിയ സർവേയിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ബ്രിട്ടീഷുകാരും പ്രതികരിച്ചത് തങ്ങൾ കിടപ്പറ ലൈംഗികതയോട് താല്പര്യമില്ല എന്നാണ്. ഭൂരിപക്ഷത്തിനും പങ്കാളികൾക്കും താല്പര്യം ഷവറിന് കീഴിലുള്ള ലൈംഗികതയും ബീച്ച് പരിസരങ്ങളിലെ ബന്ധപ്പെടലുമാണെന്ന് സർവേ വ്യക്തമാക്കുന്നു. സെക്സ് ടോയ് വിൽപ്പനക്കാരനായ അദ്ദേഹമാണ് ഇത്തരമൊരു സർവേ പ്രകടിപ്പിച്ചത്. ഗാർഡൻ ഷെഡും പാർക്ക് ചെയ്ത കാറും ഓടുന്ന തീവണ്ടിയും തുടങ്ങി പറക്കുന്ന വിമാനം വരെ ലൈംഗിക പശ്ചാത്തലമാക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. തൊണ്ണൂറ്റി രണ്ട് ശതമാനം പങ്കാളികളാണ് ഷവറിന് കീഴിലെ ലൈംഗികത ആസ്വദിക്കുന്നവർ. കുളി എൺപത്തിയൊൻപത് ശതമാനം പേരും ഇഷ്ടപ്പെടുന്നു. പൂന്തോട്ടം പശ്ചാത്തലമാക്കാൻ ഇഷ്ടപ്പെടുന്നത് അൻപത്തിയെട്ട് ശതമാനമാണ്. അതുപോലെ പണിയായുധങ്ങൾക്കിടയിലും ഡക്ക് ചെയറുമെല്ലാം ഉൾപ്പെടെ നിശബ്ദതയിൽ ഉദ്യാനപാലന കേന്ദ്രം ഇഷ്ടപ്പെടുന്നവർ മുപ്പത്തിയേഴ് ശതമാനമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇരുപത്തിയാറ് ശതമാനം പങ്കാളികൾക്ക് പ്രിയങ്കരം ഗ്യാരേജുകളാണ്. കടൽ തീരങ്ങളിലെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്നവർ അൻപത്തിമൂന്ന് ശതമാനമാണ്. പാർക്ക് ചെയ്ത കാർ ഇഷ്ടപ്പെടുന്നതായി അൻപത്തേഴ് ശതമാനവും പ്രതികരിച്ചു. പതിനഞ്ച് ശതമാനം ട്രെയിനിൽ സെക്സ് ആസ്വദിക്കുന്നവരാകുമ്പോൾ പതിനൊന്ന് ശതമാനം പേർ വിമാനയാത്രയിലും ലൈംഗികത ആസ്വദിക്കുന്നുണ്ടെന്ന് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം നേരുന്നു.